കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മറ്റൊരു സൗരയൂഥത്തിൽ നിന്നും യാത്ര ചെയ്ത് നമ്മുടെ സ്വന്തം സൗരയൂഥത്തിൽ എത്തിച്ചേർന്ന ഒരു ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റിനെ ഗവേഷകർ ഡിറ്റക്ട് ചെയ്യുന്നത്. പിന്നീട് ശാസ്ത്രീയമായിട്ട് തന്നെ അത് ഉറപ്പുവരുത്തുകയും ചെയ്തു. ഒക്ടോബർ മാസം 29-ാം തീയതി ആകുമ്പോഴേക്കും അത് നമ്മുടെ സൂര്യൻ്റെ വളരെ അരികിലൂടെ കടന്നുപോകും. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തതുമാണ്. എന്നാൽ ഇപ്പോൾ വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാദഗതിയുമായിട്ട് അല്ലെങ്കിൽ ഒരു പബ്ലിക്കേഷനുമായിട്ട് AV ലിയോബ് എന്ന് പറയുന്ന ഒരു ആസ്ട്രോഫിസിസ്റ്റ് മുന്നോട്ട് വരുന്നു. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിലുകൾ ഞാൻ ഗൂഗിൾ സ്കോളറിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കി, എത്രമാത്രം ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഗവേഷകനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിലൂടെ അദ്ദേഹം വളരെ നിർണായകമായിട്ടുള്ള ചില ശാസ്ത്ര പ്രബന്ധങ്ങൾ ആസ്ട്രോഫിസിക്സ് മേഖലയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഗാലക്റ്റിക് ന്യൂക്ലിയുമായി ബന്ധപ്പെട്ട് ബ്ലാക്ക് ഹോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മികച്ച പ്രബന്ധങ്ങൾ തന്നെയാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിനു പുറമെ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചില ചിന്താഗതികളും അദ്ദേഹം പബ്ലിക്കേഷനായിട്ട് തന്നെ ബുക്സായിട്ടും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള സൗരയൂഥത്തിൽ നിന്നും ഇന്റർസ്റ്റെല്ലാർ സ്പേസ് ഒക്കെ ഭേദിച്ച് നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നു പോകുന്ന വിചിത്രമായിട്ടുള്ള ഈ ഒബ്ജക്റ്റുകൾ അത് വെറും ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുകൾ മാത്രമല്ല, മറിച്ച് അതിനുപരിയായി അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ള ഏലിയൻസിൻ്റെ പേടകങ്ങളാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദഗതി. അദ്ദേഹം ഒരു മികച്ച ആസ്ട്രോഫിസിസ്റ്റ് ആണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ തന്നെയുള്ള വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രബന്ധങ്ങളിലൊക്കെ ആ യൂണിവേഴ്സിറ്റിയുടെ പേര് കൃത്യമായിട്ട് അഫിലിയേഷനായിട്ട് കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുകൾ ഏലിയൻ സ്പേസ് ക്രാഫ്റ്റ് ആണെന്ന് പറയുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ പ്രബന്ധം ഞാൻ ശരിക്കും വായിച്ചു നോക്കി. ആ പ്രബന്ധത്തിൽ അദ്ദേഹം പറയുന്നതൊക്കെ തോട്ടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മാത്രമാണ്. അല്ലാതെ അത് അങ്ങനെ തന്നെയാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ശാസ്ത്രീയ പഠനവും അദ്ദേഹം നടത്തിയിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള ഒരു ഫലങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതുമല്ല. അതിശക്തമായിട്ടുള്ള വേഗതയിലാണ് ഇത് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇത് നൂതനമായിട്ടുള്ള ഏലിയൻ സാങ്കേതിക വിദ്യയാണെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുകളൊക്കെ തന്നെയും ഇത്തരത്തിൽ അതിശക്തമായിട്ടുള്ളൊരു വേഗതയിലൂടെ ആയിരിക്കും നമ്മുടെ സോളാർ സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുകൾ നമ്മുടെ സൂര്യന് ചുറ്റും വലം വെക്കില്ല. അത് നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഉള്ളിലൂടെ ഒരു അതിഥിയെ പോലെ കടന്നു പോവുക മാത്രമാണ് ചെയ്യുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഒരു എലിപ്റ്റിക്കൽ പാത്തല്ല നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഭാഗത്തെത്തിച്ചേരുമ്പോഴുള്ളത്. ഏകദേശം ഒരു നേർരേഖയുടെ രൂപത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വാദഗതിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒക്ടോബർ മാസം 29-ാം തീയതി ആകുമ്പോൾ സൂര്യൻ്റെ വളരെ അരികിൽ ഇത് എത്തിച്ചേരുമെന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം വാദഗതിയല്ല, ശാസ്ത്രീയമായിട്ട് അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ സൂര്യൻ്റെ വളരെ അരികിൽ എത്തിച്ചേരുന്ന ആ ഘട്ടത്തിൽ നമുക്കിതിനെ ഡിറ്റക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭൂമിയിലുള്ള ഒരു ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ആ സമയത്ത് ആ പേടകത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ചെറിയ പേടകമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള റേഡിയേഷനോ ഒക്കെ ഭൂമിയിലേക്ക് അയക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ്. അതായത് മറ്റുള്ള അന്യഗ്രഹ ജീവികൾ നമ്മുടെ സൗരയൂഥത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെ ഉള്ളിലേക്ക് തന്നെ എത്തിച്ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് സംഭവിക്കാൻ പോകുന്നത് ഒക്ടോബർ മാസം 29-ാം തീയതിയാണെന്നാണ്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, ഈ ഒക്ടോബർ മാസം 29-ാം തീയതി നമുക്ക് അതിനെ കാണാൻ സാധിക്കില്ലെങ്കിൽ പോലും അവിടെ നിന്ന് അത്തരത്തിൽ ഒരു ചെറിയ പേടകത്തെ ഭൂമിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ദിവസങ്ങൾ വേണ്ടി വരും ഭൂമിയിൽ എത്തിച്ചേരാൻ. അത് ഭൂമിയോട് അടുക്കും തോറും നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ദൂരദർശിനികൾ ഉപയോഗിച്ചിട്ട് അതിനെ മാപ്പ് ചെയ്യാനും അതെന്ത് തരത്തിലുള്ള ഒബ്ജക്റ്റാണെന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏലിയൻ സിവിലൈസേഷനിലുള്ള ജീവജാലങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ഒക്ടോബർ മാസം 29-ാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ഒരാവശ്യവുമില്ല. അതിനു മുൻപ് തന്നെ അവർക്ക് ഭൂമിയിലേക്ക് അത്തരത്തിലൊരു പേടകത്തെ അയക്കാൻ സാധിക്കുന്നതാണ്. അതിനെല്ലാം ഉപരിയായി ഈ പറയപ്പെടുന്ന Interstellar Object അതിൻ്റെ യഥാർത്ഥ സോളാർ സിസ്റ്റത്തിൽ നിന്നും ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള ജീവജാലങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ലക്ഷക്കണക്കിന് വർഷങ്ങളൊക്കെ അത്തരത്തിലുള്ള ജീവജാലങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ സാധിക്കുമോ? അതും ഒരു അനുമാനം മാത്രമാണ്. കാരണം അത്തരത്തിലൊരു ഏലിയൻ ഉണ്ടെങ്കിൽ ആ ഏലിയൻ്റെ ആയുസ് എങ്ങനെയായിരിക്കും, അതിൻ്റെ സാങ്കേതിക വിദ്യ എങ്ങനെയായിരിക്കും, അത്തരത്തിലുള്ള ഒരു ധാരണയും നമുക്കില്ല. പക്ഷേ നമുക്കറിയാവുന്ന ജീവജാലങ്ങളെ വെച്ച് പറയുകയാണെങ്കിൽ അത്രയും വർഷങ്ങളോളം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളോളം എടുത്ത് യാത്ര ചെയ്തു വരുന്ന ഇത്തരത്തിലുള്ള ഏലിയൻസ് അത് അസാധ്യമായിട്ടുള്ളൊരു ഏലിയൻസാണ്. അങ്ങനെയുള്ള ഏലിയൻസ് ഉണ്ടാവാനുള്ള സാധ്യത നമ്മുടെ ശാസ്ത്രത്തിൽ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള ശാസ്ത്രത്തിലില്ല. അതിൻ്റെ അർത്ഥം അത്തരത്തിലുള്ള ഏലിയൻസ് ഇല്ലെന്നല്ല, നമുക്ക് അത്തരത്തിലുള്ള ഏലിയൻസിനെ കുറിച്ചുള്ള ഒരു ധാരണയും ഇല്ലെന്ന് മാത്രം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൽ നിന്നും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ബുക്സിൽ നിന്നും ഇത് ഒരു ഏലിയൻ പേടകമാണെന്നോ അല്ലെങ്കിൽ ഏലിയൻസ് ആണെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മാത്രമാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ പബ്ലിഷ് ചെയ്യുന്ന ചിന്തകൾക്ക് ശാസ്ത്രത്തിൽ ഒരു പ്രാധാന്യവുമില്ല. ശാസ്ത്രത്തിന് വേണ്ടത് ശാസ്ത്രീയമായിട്ടുള്ള എക്സ്പെരിമെൻറ്റുകളാണ്, ശാസ്ത്രീയമായിട്ടുള്ള വഴികളാണ്, ശാസ്ത്രീയമായിട്ടുള്ള ഫലങ്ങളാണ്. അത്തരത്തിലുള്ള ഒരു വഴികളോ അല്ലെങ്കിൽ ഒരു ഫലമോ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത് അശാസ്ത്രീയമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു തോട്ട് എക്സ്പെരിമെൻ്റ് ആണെന്നും നമുക്ക് പറയേണ്ടി വരും. 3I Atlas എന്ന് പേര് കൊടുത്തിരിക്കുന്ന ഈ Interstellar ഒബ്ജക്റ്റിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തതാണ്. അതിൻ്റെ വളരെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ ഈ വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങളിൽ ഞാൻ കൂട്ടിച്ചേർക്കുന്നു. ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയുള്ള ആസ്ട്രോയിഡുകളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ആരംഭിച്ച സർവേയാണ് Atlas. Asteroid Terrestrial Impact Last Alert System എന്നാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം.
ഇതിൻ്റെ കീഴിൽ 4 വ്യത്യസ്തമായിട്ടുള്ള ടെലസ്കോപ്പുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ടെലസ്കോപ്പാണ് ചിലിയിൽ സ്ഥിതി ചെയ്യുന്നത്. ജൂലൈ മാസം 1-ാം തീയതി വളരെ വിചിത്രമായ ഒരു വസ്തുവിനെയാണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന ചില ആസ്ട്രോണോമേഴ്സിന് കാണാൻ സാധിച്ചത്. ആദ്യ നോട്ടത്തിൽ അതിൽ പുതുമയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്നാണ് അവിടെയുള്ള ഒരു പ്രകാശം, ഒരു ചെറിയ നക്ഷത്രം, അത് ചലിക്കാൻ ആരംഭിച്ചത്. അതോടുകൂടി വ്യക്തമായി ഇതൊരു നക്ഷത്രമല്ല, നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഉള്ളിലൂടെ തന്നെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവാണ്. പക്ഷേ ഇത്രയും വേഗതയിൽ ഒരിക്കലും ഒരു വസ്തുവിനും ആ പ്രദേശത്തു കൂടി സഞ്ചരിക്കാൻ സാധിക്കുന്നതല്ല. അതായത് ഇത് സൗരയൂഥത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് അല്ല, സൗരയൂഥത്തിന് വെളിയിൽ നിന്ന് വന്നിട്ടുള്ള മറ്റേതോ ഒരു നക്ഷത്രത്തിൻ്റെ ഭാഗമായിരുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് പുറപ്പെട്ടു വന്നിട്ടുള്ള ഒരു വസ്തുവാണ്. രാത്രിയിൽ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന സജിറ്റേറിയസ് നക്ഷത്രരാശി, ആ നക്ഷത്രരാശിയുടെ ഭാഗത്തായിട്ടാണ് ഈ വിചിത്രമായ ഒബ്ജക്റ്റിനെ അന്ന് ആസ്ട്രോണോമേഴ്സിന് കാണാൻ സാധിച്ചത്. അതിൻ്റെ വേഗതയും അതിൻ്റെ വലിപ്പവും അതിൻ്റെ പാത്തുമൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഒരിക്കലും നമ്മുടെ സൂര്യനെ വലം വയ്ക്കാൻ പോകുന്നില്ല. സൂര്യൻ്റെ ഗ്രാവിറ്റിക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒരു മണിക്കൂറിൽ ഏകദേശം 2 ലക്ഷം കിലോമീറ്ററിന് മുകളിലുള്ള വേഗതയിലാണ് ഈ സെലസ്റ്റ്യൽ ബോഡി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സൂര്യനിൽ നിന്നും അത്രയും അകലെ നിൽക്കുന്ന ഒരു സെലസ്റ്റ്യൽ ബോഡിക്ക് ഒരു കാരണവശാലും ഇത്രയും വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കില്ല. അന്ന് ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ആസ്ട്രോണോമർ ഈ സെലസ്റ്റ്യൽ ബോഡിയെ കണ്ടെത്തുന്നത്. അതിൻ്റെ അർത്ഥം ആ നിമിഷം അവിടെ പൊട്ടിമുളച്ചതാണെന്നോ അല്ലെങ്കിൽ ആ നിമിഷമാണ് നമ്മുടെ സൗരയൂഥത്തിലേക്ക് എത്തിച്ചേർന്നതെന്നോ അല്ല അർത്ഥം. അതിന് മുൻപ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആർക്കും അത് കണ്ടെത്താൻ സാധിച്ചില്ല. ഭാഗ്യവശാൽ നമ്മുടെ ടെലസ്കോപ്പുകൾ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം അപ്പോൾ തന്നെ ഇല്ലാതെയാകുന്നില്ല, അതെല്ലാം കൃത്യമായിട്ട് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സേവ് ചെയ്തു വെച്ചിട്ടുള്ള ആർക്കൈവിലൂടെയാണ് പിന്നീട് ആസ്ട്രോണോമേഴ്സ് കടന്നുപോയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജൂൺ മാസം 14-ാം തീയതിയാണ് ആ സെലസ്റ്റ്യൽ ബോഡിയെ ഈ ടെലസ്കോപ്പിന് ആദ്യമായിട്ട് ചിത്രീകരിക്കാൻ സാധിച്ചതെന്ന് മനസ്സിലാക്കി. മാത്രമല്ല, സ്വിക്കി ടെലസ്കോപ്പിനും ഇതേ സെലസ്റ്റ്യൽ ബോഡിയെ തന്നെ ജൂൺ മാസം 14-ാം തീയതി കണ്ടെത്താൻ സാധിച്ചു എന്നും ആസ്ട്രോണോമേഴ്സ് ഉറപ്പുവരുത്തി. ആദ്യ കണ്ടെത്തൽ ഈ സെലസ്റ്റ്യൽ ബോഡിക്ക് ഏകദേശം 20 കിലോമീറ്ററോളം വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. ഇങ്ങനെ വരുന്ന ഒരു സെലസ്റ്റ്യൽ ബോഡിക്ക് അത് വലിയൊരു സൈസ് തന്നെയാണ്. പക്ഷേ പിന്നീടുള്ള നിരീക്ഷണങ്ങൾ അതിൻ്റെ മുകളിൽ കാണാൻ സാധിക്കുന്ന ആ ഒരു ആവരണം, അത് ആ ഒരു സെലസ്റ്റ്യൽ ബോഡിയല്ല, മറിച്ച് അതിന് ചുറ്റുമായിട്ടുള്ള മേഘങ്ങളുടെ പൊടികൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു വലിയ ആവരണമാണെന്ന് മനസ്സിലാക്കി. നമ്മൾ നേരിട്ട് കാണുന്നതിനേക്കാളുമൊക്കെ വളരെയധികം വലിപ്പക്കുറവായിരിക്കും ഈ ഒരു സെലസ്റ്റ്യൽ ബോഡിക്ക്. പിന്നീട് തുടർന്ന് നടത്തിയ പഠനങ്ങളിലൂടെയാണ് അതിൻ്റെ ഡയമീറ്റർ വെറും 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂവെന്നും 20 കിലോമീറ്റർ ഡയമീറ്ററിൽ കാണുന്നത് അതിനു ചുറ്റുമുള്ള പൊടിപടലങ്ങളാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിലവിൽ ഈ സെലസ്റ്റ്യൽ ബോഡി ജൂപ്പിറ്ററിൻ്റെ ഭ്രമണപഥത്തിലാണ് നിൽക്കുന്നത്.
ഡിസംബർ മാസം 19-ാം തീയതി ആകുമ്പോൾ അത് ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് എത്തിച്ചേരും. അതിൻ്റെ അർത്ഥം ഭൂമിയിൽ വന്ന് കൂട്ടിയിടിക്കുമെന്നല്ല, അതിന് ഒട്ടും തന്നെ സാധ്യതയില്ല. കാരണം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചേരുമ്പോൾ ഭൂമിയും ഈ സെലസ്റ്റ്യൽ ബോഡിയും തമ്മിലുള്ള ദൂരം 27 കോടി കിലോമീറ്ററുകളാണ്. മുൻപ് മറ്റൊരു സോളാർ സിസ്റ്റത്തിൻ്റെ ഭാഗമായിരുന്നു ഈ സെലസ്റ്റ്യൽ ബോഡി. അവിടെയുള്ള നക്ഷത്രത്തിന് ചുറ്റുമായി ഇത് വലം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് എന്തോ ഒരു കാരണം കൊണ്ട് അത് അവിടെ നിന്നും ഇജക്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. ആ സോളാർ സിസ്റ്റത്തിൻ്റെ വളരെ അരികിലൂടെ മറ്റൊരു നക്ഷത്രം കടന്നു പോയതായിരിക്കാം ഒരു കാരണം. അതുമല്ലെങ്കിൽ ആ സോളാർ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ തന്നെ അടങ്ങിയിരിക്കുന്ന മറ്റേതെങ്കിലും ഗ്രഹങ്ങളുമായിട്ടുണ്ടായിട്ടുള്ള ഗ്രാവിറ്റേഷണൽ തരംഗങ്ങൾ കാരണമായിരിക്കണം ഈ പുറത്താക്കൽ സംഭവിച്ചിരിക്കുന്നത്. നിലവിലുള്ള നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് വേഗ എന്ന നക്ഷത്രത്തിന് ചുറ്റുമായിട്ടായിരിക്കണം വർഷങ്ങൾക്ക് മുമ്പ് വലം വെച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് അവിടെ നിന്നും ഇജക്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. വേഗ നമ്മുടെ സൂര്യനിൽ നിന്നും 25 പ്രകാശവർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. 25 പ്രകാശവർഷം എന്ന് പറയുമ്പോൾ 25 വർഷം പ്രകാശം യാത്ര ചെയ്യുന്ന അത്രയും ദൂരമാണ്. അതായത് 9.46 ട്രില്യൺ കിലോമീറ്ററാണ്. 3I Atlas എന്ന് പേരിട്ടിരിക്കുന്ന ഈ സെലസ്റ്റ്യൽ ബോഡി ഒരു കാരണവശാലും നമ്മുടെ സൂര്യന് ചുറ്റും വലം വെക്കില്ല. അതിൻ്റെ കാരണം ഇതിന് ഇപ്പോഴുള്ള വേഗതയാണ്. ഇപ്പോൾ ഇത് നിൽക്കുന്ന പ്രദേശത്തെ വേഗത വെച്ച് നോക്കുമ്പോൾ സൗരയൂഥത്തിൻ്റെ എസ്കേപ്പ് വെലോസിറ്റിയേക്കാൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗതയിൽ ഇത് സൗരയൂഥത്തിനെ പിന്നിട്ട് വെളിയിലേക്ക് പോകുന്നതാണ്. ഇതിൻ്റെ അടുത്ത ലക്ഷ്യം ഏത് സോളാർ സിസ്റ്റമാണെന്നൊന്നും നമുക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളും നടക്കുന്നുണ്ട്. സൂര്യന് ചുറ്റും വലം വയ്ക്കുന്ന എല്ലാ സെലസ്റ്റ്യൽ ബോഡികൾക്കും ഒരു എലിപ്റ്റിക്കൽ പാത്താണുള്ളത്. അതായത് ഒരു ദീർഘവൃത്താകൃതിയിലൂടെയാണ് അത് കടന്നു പോകുന്നത്. പക്ഷേ 3I Atlas ദീർഘവൃത്താകൃതിയിലൂടെ അല്ല നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നു പോകുന്നത്, മറിച്ച് ഹൈപ്പർബോളിക് പാത്തിലൂടെയാണ്. ഇവിടെ കാണുന്ന ഈ ഒരു ദൃശ്യത്തിലൂടെ നിങ്ങൾക്ക് ആ പാത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാകും. ഏതാണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെയൊക്കെയാണ് പോകുന്നതെങ്കിലും ഇതിനെ നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയാൻ സാധിക്കില്ല. ഇതിൽ അല്പം ഒരു ചരിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹൈപ്പർബോളിക് പാത്തിലാണ് കടന്നു പോകുന്നത്. ആദ്യ നിരീക്ഷണങ്ങളിൽ ഇതൊരു ആസ്ട്രോയിഡ് ആയിരിക്കുമെന്നാണ് ഗവേഷകർ ചിന്തിച്ചിരുന്നത്. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് ഇത് ആസ്ട്രോയിഡ് അല്ല, മറിച്ച് ഒരു കോമറ്റ് ആണെന്ന്, അല്ലെങ്കിൽ ഒരു വാൽ നക്ഷത്രം, അതുമല്ലെങ്കിൽ ഒരു ധൂമകേതുവാണെന്ന്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റൊരു പേര് കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. കോമറ്റിന് നൽകുന്ന പേരാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന പുതിയ പേര്, C/2025 N1. C സൂചിപ്പിക്കുന്നത് കോമറ്റിനെയാണ്, 2025 സൂചിപ്പിക്കുന്നത് ഇത് കണ്ടെത്തിയിരിക്കുന്ന വർഷത്തെയാണ്. ജൂൺ മാസത്തിൽ നമ്മൾ ആദ്യം കണ്ടെത്തിയ കോമറ്റ് ആയതുകൊണ്ടാണ് N1 എന്നുകൂടി അതിൻ്റെ പേരിനോടൊപ്പം ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പേര് 3I bar Atlas എന്നാണ്. 3I സൂചിപ്പിക്കുന്നത് നമ്മൾ മൂന്നാമതായി കണ്ടെത്തിയിട്ടുള്ള ഇന്റർസ്റ്റെല്ലാർ എന്ന രീതിയിലാണ്. അതിനർത്ഥം ഇതിനു മുൻപ് നമ്മൾ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുകളെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ്.
ആദ്യമായി നമ്മൾ കണ്ടെത്തുന്നത് ഓമുവാമുവയാണ്. 2017-ലായിരുന്നു ആ ഡിറ്റക്ഷൻ നടന്നത്. പിന്നീട് 2019-ൽ 2I bar Borisov എന്ന ഒരു കോമറ്റിനെ, അത് ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് കൂടിയാണ്, ആ ഒരു കോമറ്റിനെ കൂടി നമ്മൾ കണ്ടെത്തി. അങ്ങനെ മൂന്നാമതായി നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റാണ് 3I bar Atlas. ഇത് ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ സൗരയൂഥത്തിന് വെളിയിലുള്ള ഒരു സെലസ്റ്റ്യൽ ബോഡിയെ നമുക്ക് ഇത്രയും അടുത്തൂടെ ഒരിക്കലും പഠിക്കാൻ സാധിക്കില്ല. നമ്മൾ കാണുന്നതെല്ലാം ഒരുപാട് പ്രകാശവർഷങ്ങൾ അകലെയുള്ള സെലസ്റ്റ്യൽ ബോഡികളെയാണ്. ഇത്രയും അടുത്തുകൂടെ നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഉള്ളിലൂടെ തന്നെ കടന്നു പോകുന്നതുകൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സെലസ്റ്റ്യൽ ബോഡി എന്തൊക്കെ തരത്തിലുള്ള പദാർത്ഥങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റുള്ള സ്റ്റാർ സിസ്റ്റത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അവിടെയുള്ള കെമിക്കൽ കോമ്പോസിഷൻ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് വിവരങ്ങൾ നമുക്ക് കൂടുതൽ പ്രിസിഷനോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡേറ്റകളുണ്ട്. പക്ഷേ ഈ ഡേറ്റകളൊക്കെ വളരെയധികം അകലെ സ്ഥിതി ചെയ്യുന്ന സെലസ്റ്റ്യൽ ബോഡികളിൽ നിന്നും നമ്മൾ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് ചിത്രീകരിച്ചിട്ടുള്ളതാണ്. അതിനേക്കാൾ കൂടുതൽ പ്രിസൈസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നൽകാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ നമ്മുടെ സോളാർ സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്ന സെലസ്റ്റ്യൽ ഒബ്ജക്റ്റുകളുടെ സഹായത്താലാണ്. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.